ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര കർമ്മത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് വേനൽക്കാലത്ത് ഒരു തീക്ഷ്ണമതിയായ മിഷണറി അലൻസോ ഗൊൺസാലോ ആവിലായിലെ സെൻറ് ജോസഫ് ആശ്രമത്തിൽ വന്നു. അമ്മ ത്രേസ്യയെ അമ്മ ത്രേസ്യയുമായി ദീർഘനേരം ഒരു കൂടിക്കാഴ്ച നടത്തി. തീക്ഷ്ണമതിയായ ആ മിഷണറി തൻ്റെ മിഷണറി ജീവിതത്തിൽ തനിക്കുണ്ടായ അനുഭവങ്ങൾ, താൻ അതി അതിജീവിച്ച ആ പ്രതിസന്ധികൾ, ഒത്തിരിയേറെ ആത്മാക്കൾ വൈദികരുടെ അഭാവം നിമിത്തം നഷ്ടപ്പെട്ടു പോകുന്ന ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് അമ്മ ത്രേസ്യയോട് സംസാരിച്ചു. അമ്മ ത്രേസ്യയെ സംബന്ധിച്ചിടത്തോളം അത് ഹൃദയഭേദകമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ അമ്മ ത്രേസ്യ പർണശാലയിലേക്ക് പോയി. അതായത് ആവിലായിലെ ഈ ആശ്രമത്തിൻ്റെ ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ, എന്നാൽ ആശ്രമത്തിന് അല്പം അകലെയായിട്ട് അമ്മ ത്രേസ്യ ഒരു പർണശാല പണിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആശ്രമത്തിൻ്റെ തിരക്ക് പിടിച്ച ആ ജോലിയിൽ നിന്നെല്ലാം മാറി ആ സാഹചര്യത്തിൽ അല്പം മാറി നിന്ന് സന്യാസിനിമാർക്ക് ആഴമായിട്ട് ധ്യാനത്തിൽ അല്പസമയം ചിലവഴിക്കണമെങ്കിൽ അവരെ സഹായിക്കുന്ന, അതിന് സഹായിക്കുന്ന ഒന്നാണ് ഈ പർണശാല. പ്രത്യേകമായിട്ട് പ്രകൃതിയുമായിട്ട് ഒന്നു ചേർന്ന് ആ പ്രകൃതിയിൽ ദൈവത്തിൻ്റെ സൗന്ദര്യവും ദൈവത്തിൻ്റെ മഹത്വവും എല്ലാം കാണാൻ സാധിക്കുന്നവർക്ക് അത് വലിയൊരു അനുഗ്രഹമാണ്. അവരവിടെ ഇരുന്ന് ആഴമായിട്ട് അവർ ധ്യാനിക്കും. പ്രകൃതിയെക്കുറിച്ച്, പുഷ്പങ്ങളെക്കുറിച്ചും പുല്ലുകളെക്കുറിച്ചും മഴയെക്കുറിച്ചും മഞ്ഞിനെക്കുറിച്ചും വനത്തെക്കുറിച്ചും കാട് മലനിരകളെക്കുറിച്ചെല്ലാം അവിടെയെല്ലാം ദൈവത്തിൻ്റെ ആ സ്നേഹവും ദൈവത്തിൻ്റെ മഹത്വമെല്ലാം ദർശിക്കുവാനായിട്ട് അവർക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ പർണശാല ഉണ്ടാക്കിയിരിക്കുന്നത്. അമ്മ ത്രേസ്യ അവിടെ പോയിരുന്ന് ദീർഘനേരം ധ്യാനിച്ചു. ധ്യാനിക്കുകയല്ല, അവൾ ഈശോയോട് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം ആ വൈദികൻ പറഞ്ഞ വൈദികരുടെ അഭാവം നിമിത്തം അനേകായിരം ആത്മാക്കൾ നശിച്ചു പോകുന്നു എന്നുള്ള വാർത്ത അവളുടെ ഹൃദയഭേദകമായിരുന്നു. അവള് അക്ഷരാർത്ഥത്തിൽ കണ്ണുനീരൊഴുക്കിക്കൊണ്ടാണ് പ്രാർത്ഥിച്ചത്. കർത്താവേ, എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നവൾ ചോദിച്ചു. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആത്മസംഘർഷത്തിന്റെ ഒരു ഒരു ചിന്തയായിരുന്നു. കാരണം ഒരു വശത്ത് ഈ ആത്മാക്കൾ ഇങ്ങനെ നശിച്ചു പോകുന്നു എന്നുള്ള വേദന, മറുവശത്ത് ഞാൻ അബലയായിട്ട് ഒരു സ്ത്രീയാണ്, എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള അവളുടെ ആ ദയനീയമായിട്ടുള്ള മനോഭാവം. അങ്ങനെ മണിക്കൂറുകൾ അവൾ അവിടെ ഇരുന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അവസാനം ഈശോ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ഈശോ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, നീ സമാധാനമായിരിക്കെ, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കും, നിന്റെ കണ്ണു കണ്ണു കൊണ്ട് തന്നെ കാണും എന്ന് പറഞ്ഞ് ഈശോ അവളെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഈശോയുടെ ആശ്വാസവാക്കുകൾ കേട്ടപ്പോൾ അപ്പോഴാണ് അവൾ അവിടെ നിന്നും മണിക്കൂറുകളോളം അവൾ അവിടെ ചെലവഴിച്ച് അവിടെ ധ്യാനം അവസാനിപ്പിച്ച് പ്രാർത്ഥന അവസാനിപ്പിച്ച് അവൾ ആശ്രമത്തിലേക്ക് പോകുന്നത്. അതിനുശേഷം ഒത്തിരിയേറെ സംഭവ വികാസമുണ്ടായി. ശരിക്കും അമ്മ ത്രേസ്യായ്ക്ക് ഈ ആവിലായിലെ സെന്റ് ജോസഫിന്റെ മഠം ആ ആശ്രമം സ്ഥാപിക്കാൻ മാത്രമേ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ സംഭവം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അന്നത്തെ സുപ്പീരിയർ ജനറലായിരുന്ന ജോൺ റോസി അവിടെ വരികയും, അതായത് ആദ്യമായിട്ടാണ് ഒരു സുപ്പീരിയർ ജനറൽ ഈ സ്പെയിനിൽ പ്രത്യേകിച്ച് കലീസിയ എന്ന് പറയുന്ന ആ സ്ഥലം സന്ദർശിക്കുന്നത്, അതുപോലെ ആവിലയൊക്കെ സന്ദർശിക്കുന്നത്. അങ്ങനെ അവിടെ വന്ന് അമ്മ ത്രേസ്യായുടെ ആ പ്രവർത്തനത്തെക്കുറിച്ചും അവൾ തുടങ്ങി വെച്ചിരിക്കുന്ന ഈ പൂർവികരുടെ അതേ ചൈതന്യത്തിൽ ജീവിക്കുവാനുള്ള ആ ആശ്രമത്തെക്കുറിച്ചും ജീവിത രീതിയെക്കുറിച്ചെല്ലാം പഠിച്ചപ്പോൾ ആ സുപ്പീരിയർ ജനറൽ അവളോട് പറഞ്ഞു, ഇല്ല, നീ ഒരെണ്ണം കൊണ്ടൊന്നും നിർത്തരുത്, ഇതുപോലെ ഒത്തിരിയേറെ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ആശ്രമങ്ങൾ ഉണ്ടാക്കണം. അതുപോലെ ഈ ദൈവവിളിയാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ദൈവവിളിയിലേക്ക് ഒത്തിരി പേരെ ഒത്തിരി പേരെ ആകർഷിക്കപ്പെടണം. ഇന്ന് പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് നമുക്ക് സഭയെ രക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ വൈദികരുടെയും ഈ സഭ ഒന്ന് നവീകരിക്കുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ അവളുടെ ജീവിതത്തിൽ അത് ഒത്തിരിയേറെ സന്തോഷമുണ്ടായി. അന്ന് മുതലാണ് വീണ്ടും മറ്റ് മഠസ്ഥാ മഠങ്ങൾ സ്ഥാപിക്കാനായിട്ട് അവൾ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ വൈദികരുടെ പുരുഷന്മാരുടെ ഈ സഭയെ നവീകരിക്കുവാനായിട്ട് അവൾ പരിശ്രമിക്കുന്നത്. അങ്ങനെ ഒത്തിരിയേറെ ആത്മാക്കളെ ഈശോയിലേക്ക് കൊണ്ടുവരാനായിട്ട് അതുവഴി അവൾക്ക് സാധിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ ഒരാഴമായ ഒരു സ്നേഹമുണ്ടാകുമ്പോൾ, തീവ്രമായ ഒരു ആഗ്രഹമുണ്ടാകുമ്പോൾ, അതായത് ആത്മാക്കളുടെ രക്ഷയെപ്പറ്റി, ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ചുണ്ടാകുമ്പോൾ ഈശോ ഏതെല്ലാം രീതിയിലാണ് നമ്മളെ അതിന് സഹായിക്കുന്നത് നോക്കുക. മാമോദിസ സ്വീകരിച്ച ഏതൊരു ക്രിസ്ത്യാനിയുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്, ലക്ഷ്യമാണ് ആത്മാക്കളുടെ രക്ഷ എന്ന് പറയുന്നത്. നമ്മെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് തീവ്രമായൊരു ആഗ്രഹം ഉണ്ടാകുമ്പോൾ ഈശോ ഒത്തിരിയേറെ വഴികളിലൂടെ നമ്മുടെ കണ്ണുകൾക്കെല്ലാം വളരെ അജ്ഞാതമായിട്ടുള്ള ഒരു വഴിയിലൂടെയെല്ലാം നയിച്ച് ഒത്തിരിയേറെ ആത്മാക്കളെ കൊണ്ടുവരാനായിട്ട് ഈശോ അതിനു വേണ്ട കാര്യങ്ങളെല്ലാം നടത്തും. നമുക്ക് വേണ്ടത് ആത്മാക്കളെ രക്ഷിക്കാനുള്ള തീവ്രമായ ആഗ്രഹമാണ്. എൻ്റെ ഈ ജീവിതത്തിൽ എനിക്ക് ഒരാത്മാവിനെ രക്ഷിക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ നേട്ടം. ഞാൻ എപ്പോഴും ഒരാത്മാവിൻ്റെ വില എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂർ നേരത്തെ ഈശോയുടെ കുരിശിലെ സഹനത്തിനാണ് കൊടുക്കുന്നത്. അതായത് ഒരാത്മാവിനെ രക്ഷപ്പെടുത്താനായിട്ട് ഈ വലതുവശത്ത് കിടക്കുന്ന ക്രിമിനൽ അദ്ദേഹം മാനസാന്തരപ്പെടുമെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് മൂന്ന് മണിക്കൂർ നേരം പറഞ്ഞൊപ്പിക്കാത്ത വേദന സഹിച്ചുകൊണ്ട് ഈശോ ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂങ്ങിക്കിടന്നത്. അപ്പോൾ ഒരാത്മാവിൻ്റെ വില എന്താണെന്ന് അന്വേഷിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തീവ്രമായിട്ട് ആഗ്രഹിക്കാം. അതായിരിക്കട്ടെ നമ്മുടെ ജീവിത ലക്ഷ്യം, അതായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം. അതിനു വേണ്ടിയിട്ടായിരിക്കട്ടെ നമ്മുടെ എല്ലാം, നമ്മുടെ ഓരോ ശ്വാസോച്ഛ്വാസം പോലും അതിനു വേണ്ടിയാകട്ടെ. അങ്ങനെ തീവ്ര തീക്ഷ്ണമതികളായ പത്ത് വ്യക്തികൾ, പത്ത് വൈദികരുണ്ടെങ്കിൽ ഈ ലോകം മുഴുവൻ നന്നാക്കാമെന്ന് അൽഫോൺസ് മരിയ ലിഗോരി പറയുന്നു. നമുക്കും അതുപോലെ തീവ്രമായൊരു ആഗ്രഹം ഉണ്ടാകട്ടെ. ദൈവം അതിനായിട്ട് നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലൂടെ അതിനു വേണ്ടിയിട്ട് സഹായിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.